ഇന്നലെ മാർച്ച് ഇരുപത്തി ഒമ്പത്, ഈ സാമ്പത്തിക വർഷത്തെ അവസാനത്തെ പ്രവൃത്തി ദിവസം. പിച്ചക്കാരുടെ ജി എസ് ടിയിൽ നിന്ന് മാസം രണ്ട് ലക്ഷം രൂപ ശമ്പളമായി എഴുതി വാങ്ങുന്ന കേരളത്തിലെ ആരോഗ്യവകുപ്പിന്റെ തലൈവി ഇന്നലെ രാത്രി നന്നായിട്ടൊന്ന് ഉറങ്ങിക്കാണും. കേന്ദ്ര സർക്കാരിൽ നിന്നും കേരളത്തിലെ ഏതെങ്കിലും ഒരു ആരോഗ്യ കേന്ദ്രത്തിന്റെ വികസനത്തിനായി കിട്ടുമായിരുന്നു മുപ്പത് കോടി രൂപ. ഒന്ന് രണ്ടുമല്ല, മുപ്പത് കോടി. ഇനി ഒരിക്കലും കിട്ടില്ലാത്ത രീതിയിൽ പാഴാക്കി കളഞ്ഞതിന്റെ സന്തോഷത്തിൽ ആ സ്ത്രീ അർമാദിച്ച് ഇന്നലെ അന്തിക്ക് കുട്ടിയും പോലും കളിച്ചു കാണും. അവരുടെ വലിയ ഒരു വിഷമം മാറിക്കാണും. കേരളത്തിന്റെ ഒരു ഗതികേട് തുറന്നു കാണിക്കാതെ വയ്യ. കേരളത്തിൽ നുണ എന്ന് പറയുന്ന പദം ഉപയോഗിക്കരുതെന്ന് കരുതിയിരുന്നതാണ്. എന്നാൽ ഇരുപത്തിയെട്ടാം തീയതി ഒരുപാട് വൈകി ഞങ്ങളുടെ ലേഖകൻ ഈ ഡി എച്ച് എസിനെ വിളിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഫയൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ മേശപ്പുറത്ത് വിശ്രമം കൊള്ളുകയാണെന്നാണ് അവർ അറിയിച്ചത്. പച്ച കള്ളമാണ് ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത ഈ ഉദ്യോഗസ്ഥ ഞങ്ങളോട് പറഞ്ഞത്. ഇവർ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ മേശപ്പുറത്ത് ഫയൽ വിശ്രമിക്കുന്നു എന്ന് പറഞ്ഞ സമയത്തും ഇവരുടെ കസേരയുടെ അടിയിൽ അന്ത്യവിശ്രമം കൊള്ളുകയായിരുന്നു ആ ഫയൽ. ഡി എച്ച് എസ് ഇതിന് സമാധാനം പറഞ്ഞേ പറ്റൂ. സർക്കാർ ഇതിന് സമാധാനം ചോദിച്ചേ പറ്റൂ. കേന്ദ്ര സർക്കാർ ഒന്നും തരുന്നില്ല തരുന്നില്ല എന്ന് വിലപിക്കുന്ന എല്ലാവരും ഇവരോട് ചോദ്യങ്ങൾ ചോദിച്ചേ പറ്റൂ. ആരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിന്റെ മുപ്പത് കോടി രൂപ ഇവർ പാഴാക്കി കളഞ്ഞത്? ഇവരുടെ തറവാട്ട് സ്വത്തിന്റെ കാര്യമൊന്നുമല്ല ഇവിടെ പറയുന്നത്. സംസ്ഥാന സർക്കാരിന് വികസനത്തിന് അനുവദിച്ച മുപ്പത് കോടി രൂപ എങ്ങനെയെങ്കിലും സംസ്ഥാന സർക്കാരിന് നൽകുവാൻ വേണ്ടി രാജീവ് ഗാന്ധി സെൻട്രൽ ഫോർ ബയോടെക്നോളജിയിലെ ഉദ്യോഗസ്ഥന്മാർ തലങ്ങും വിലങ്ങും ഓടാൻ തുടങ്ങിയിട്ട് മാസം നാലായി. എന്നാൽ ഇന്നലെ ഈ ഡി എച്ച് എസ് ഞങ്ങളുടെ പ്രതിനിധിയോട് പറഞ്ഞത് അവസാന നിമിഷം ഇങ്ങനെ തിരക്ക് പിടിച്ചാൽ എങ്ങനെയാണെന്നാണ്. ആരോഗ്യ ഡയറക്ടർ അല്ല, അവരുടെ മുതുമുത്തച്ഛന്മാരെല്ലാവരും കൂടി വിചാരിച്ചാലോ അങ്ങനെ ഒരു അവസരം ഇനി കിട്ടുകയില്ല. മുപ്പത് കോടി രൂപയൊക്കെ ഡി എച്ച് എസിന് ഒരു ചെറിയ തുകയായിരിക്കും. ഈ സംസ്ഥാനത്തിന് അതൊരു വലിയ തുക തന്നെയാണ്. പ്രത്യേകിച്ച് തുക വിനിയോഗിക്കാൻ സാധ്യതയുണ്ടായിരുന്ന സർക്കാർ ആശുപത്രികൾക്ക് സംസ്ഥാന സർക്കാർ വക കേവലം മൂവായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടം കേന്ദ്ര സർക്കാരിന്റെ ഉപയോഗത്തിന് നൽകിയിരുന്നുവെങ്കിൽ മുപ്പത് കോടി രൂപയുടെ അത്യാധുനിക ഉപകരണങ്ങളായിരുന്നു കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് നൽകുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരമോ രൂപ കൊടുത്ത് സ്വകാര്യ സ്ഥാപനങ്ങളിൽ നടത്തുന്ന ഒരു സ്കാനിങ് കേവലം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇവിടെ നടക്കുമായിരുന്നു. സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്കാനിങ് നടന്നാൽ ആർക്കൊക്കെയോ കിട്ടുമായിരുന്ന വീതം നഷ്ടപ്പെടുമെന്ന ഭയമായിരിക്കാം ഈ ഫയലിന്റെ പുറത്ത് അടയിരിക്കുന്നതിന്റെ കാരണം. ഡി എച്ച് എസ് രാജിവെക്കണമെന്ന് ഞങ്ങൾ പറയില്ല. കാരണം അവർക്ക് അഭിമാനം ഇല്ലാത്തത് കൊണ്ട് അതിനൊരു അവസരം അവർക്കുണ്ടാക്കി കൊടുക്കരുത്. പകരം അവരെ സർക്കാർ പുറത്താക്കണം. ഇതുപോലെയുള്ളവരെ തീറ്റിപ്പോറ്റിയിട്ട് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് എന്ത് പ്രയോജനം? ഇവർക്കോ അവരുടെ ഭർത്താവിനോ മക്കൾക്കോ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടായാൽ മുൻപ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതുപോലെ പിച്ചക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ ജി എസ് ടി ഉപയോഗിച്ച് സർക്കാർ അവരെ ചികിത്സിച്ച് ഭേദമാക്കി വീട്ടിൽ കൊണ്ടുവിടും.
ഇവരെ ചികിത്സിക്കാൻ പണം മുടക്കിയ ജി എസ് ടി നൽകിയ പിച്ചക്കാർക്ക് ശരണം സർക്കാർ ആശുപത്രി മാത്രമാണ്. ശീതീകരിച്ച മുറിയുടെ പുറത്തിറങ്ങി സാധാരണക്കാർ ചികിത്സിക്കാൻ എത്തുന്ന ആശുപത്രിയൊക്കെ സന്ദർശിച്ച് അവിടെയുള്ള പോരായ്മകൾ കാണാത്ത ഡി എച്ച് എസിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും. അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഈ മന്ത്രിസഭയുടെ മുഖം വികൃതമാക്കി വലിച്ചു താഴെയിട്ട് മറ്റാർക്കോ ഭരണം സംഘടിപ്പിച്ചു കൊടുക്കാനുള്ള മുന്നൊരുക്കമാണോ ഇവർ ചെയ്യുന്നതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ സംശയിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടും ആരോഗ്യമന്ത്രിയെ പല പ്രാവശ്യം വിളിപ്പിച്ചിട്ടും ഫയൽ ഇവരുടെ കസേരയുടെ അടിയിൽ തന്നെ അന്ത്യവിശ്രമം കൊണ്ടത്. ഏതായാലും ഇതുപോലെയുള്ള ഒരുപാട് ഡി എച്ച് എസുമാരും ഒരുപാട് ഉദ്യോഗസ്ഥന്മാരും കേരള സർക്കാരിന്റെ ഒരു മുതൽക്കൂട്ടായി മാറട്ടെ. പിച്ചക്കാരുടെ ജി എസ് ടിയിൽ നിന്ന് ഇതുപോലെയുള്ളവർക്ക് മാസങ്ങൾ ലക്ഷങ്ങൾ വാരിക്കോരി നൽകട്ടെ. അതുകൊണ്ടാണ് പഴമക്കാർ പറയുന്നത്, കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലിയെന്ന്.